ഹരേ കൃഷ്ണ. നമ്മളെല്ലാവരും ഇതുവരെ കേട്ടതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ശ്രീകൃഷ്ണാവതാര കഥ കേൾക്കാം. ഈ കഥ ശ്രീ മഹാദേവി ഭാഗവതത്തിൽ നിന്നുള്ള കഥയാണ്. ഒരുപക്ഷേ ശ്രീ മഹാദേവി ഭാഗവതം വായിച്ചിട്ടുള്ളവർക്ക് ഈ കഥ മുന്നേ അറിയാമായിരിക്കാം. പക്ഷേ ഞാൻ ഈ കൃഷ്ണാവതാര കഥ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അത് നിങ്ങൾക്കും കൂടെ പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു ഇവിടെ പറയുന്നു എന്ന് മാത്രം. ഞാൻ അടുത്തിടെ ഒരു ബുക്കിൽ നിന്നും വായിച്ച കഥയാണ് ഇത്. നമുക്കറിയുന്ന കൃഷ്ണാവതാരത്തിൽ ശ്രീ മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ടാണല്ലോ ശ്രീകൃഷ്ണൻ അവതരിക്കുന്നത്. എന്നാൽ ഇവിടെ ശ്രീ പാർവതി ദേവിയുടെ അവതാരമായിട്ടാണ് ശ്രീകൃഷ്ണൻ അവതരിക്കുന്നത്. മാത്രമല്ല, ഈ കഥയിൽ ശ്രീ മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ട് ബലരാമനെയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും നമുക്ക് കഥയിലേക്ക് പോകാം. ശ്രീ പരമേശ്വരനും പാർവതീദേവിയും കൈലാസത്തിൽ സുഖമായി താമസിച്ചു വരികയായിരുന്നു. ഒരിക്കൽ ഭഗവാൻ ദേവിയുടെ താമര പോലെയുള്ള സുന്ദരമായ വദനത്തിൽ തലോടിക്കൊണ്ട് ഇങ്ങനെ അഭിപ്രായപ്പെട്ടു: സ്ത്രീജന്മം തന്നെയാണ് സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠം. ഒരിക്കൽ എനിക്കും സ്ത്രീരൂപത്തിൽ ജനിക്കണം. ഭവതി പുരുഷനായും ജന്മമെടുക്കണം. ഞാൻ ഭവതിയുടെ പ്രാണപ്രിയയായ ഗേഹിനിയായും തീരണം. എങ്കിൽ എന്തു രസമായിരുന്നേനെ. എൻ്റെ ഈ ആശ ഭവതി സാധിച്ചു തരണം. ശ്രീ പരമേശ്വരൻ്റെ വിചിത്രവും കൗതുകകരവുമായ ഈ അഭ്യർത്ഥന കേട്ട് ദേവി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, തീർച്ചയായും ഭവാന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരുന്നുണ്ട്. ദ്വാപരയുഗത്തിൽ ഞാൻ ശ്യാമള നിറത്തിൽ ശ്രീകൃഷ്ണനെന്ന പേരിൽ വസുദേവരുടെയും ദേവകിയുടെയും മകനായി ഭൂമിയിൽ അവതാരമെടുക്കും. അപ്പോൾ അങ്ങ് സ്ത്രീരൂപത്തിലും ജനിച്ചു കൊള്ളുക. നമുക്ക് പതിയും പത്നിയുമായി ജീവിതം തുടരാം. വർദ്ധിച്ച ഉത്സാഹത്തോടെ ശ്രീ പരമേശ്വരൻ മറുപടി പറഞ്ഞു, ഭവതി കൃഷ്ണാവതാരമെടുക്കുമെങ്കിൽ ഭവതിയുടെ പത്നീപദം അലങ്കരിക്കാൻ ഞാൻ ഒന്നല്ല ഒൻപത് സ്ത്രീരൂപങ്ങളായിരിക്കും എടുക്കുക. വൃഷഭാനുവിൻ്റെ പുത്രി രാധയായി ഇന്നത്തെ നമ്മുടെ അർദ്ധനാരീശ്വരത്തിനു തുല്യമായി ശാശ്വത ദമ്പതിമാരായി ഒരു രൂപം, പിന്നെ രുക്മിണി, സത്യഭാമ എന്നിങ്ങനെ എട്ടു നാരിമാരായും പിരിഞ്ഞ് ഭവതിയുടെ പ്രിയപത്നിമാരാകാം. ഇവിടത്തെ ഭൈരവന്മാരും ഗോകുലത്തിൽ ഗോപസ്ത്രീകളായി ജനിച്ച് കൃഷ്ണന്റെ പ്രിയ സഖിമാരായി തീരും. ശ്രീ പാർവതീദേവി ഭഗവാന്റെ ഈ ആശയത്തോട് യോജിച്ചു. ശിവന്റെ തന്നെ അംശജന്മങ്ങളായ നാരിമാരോടൊപ്പം ഭൂമിയിൽ ആഘോഷപൂർവം ജീവിതം നയിക്കാൻ ഇതാ ഒരവസരം. എൻ്റെ ഇഷ്ടത്തോഴിമാരായ ജയയും വിജയയും അപ്പോൾ ശ്രീദാമാവായും സുദാമാവായും പുരുഷവടിയിൽ എന്നെ സേവിക്കാൻ ജനിക്കും. സാക്ഷാൽ വിഷ്ണുവാകട്ടെ നീലാംബരനായി ബലരാമനെന്ന പേരിൽ ഭഗവാൻ കൃഷ്ണന്റെ ജ്യേഷ്ഠ സഹോദരനായി ജന്മമെടുക്കും. ഇരുവരും പ്രശസ്തരും പരാക്രമികളുമായി തീരും. ബൃഹത്തായ നല്ലൊരാഖ്യാനത്തിന് ഇടവരുത്തും വിധം സംഭവബഹുലമായിരിക്കും ഈ ലോകജീവിതം. ശ്രീ മഹാദേവിയുടെ ശ്രീകൃഷ്ണാവതാരത്തിന് മറ്റൊരു കാരണവും ഉണ്ടായിരുന്നു. ദേവിയും വിഷ്ണുമൂർത്തിയും നിഗ്രഹിച്ചൊഴിച്ച പല അസുരന്മാരും ദ്വാപരയുഗത്തിൽ ഭൂമിയിൽ ക്ഷത്രിയ രാജാക്കന്മാരായി ജന്മമെടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഏറ്റവും പാപിയും നീചനുമായിരുന്നു കംസൻ. ഈ ദുർമതികളെ കൊണ്ടുള്ള ഭാരം താങ്ങാനാവാതായപ്പോൾ ഭൂമിദേവി ബ്രഹ്മദേവനെ കണ്ട് ഇതിനൊരു പരിഹാരം കാണണമെന്ന് അഭ്യർത്ഥിച്ചു. ബ്രഹ്മദേവൻ കൈലാസധാമത്തിലെത്തി വിവരം ദേവിയോട് ഉണർത്തിച്ചു. ദുഷ്ടനിഗ്രഹം ചെയ്ത് ഭൂമിദേവിയുടെ ഭാരം കുറയ്ക്കണമെന്ന ബ്രഹ്മപരിദേവനം കേട്ട് അനുഭാവപൂർവം ദേവി മറുപടി പറഞ്ഞു. ദേവീ രൂപത്തിൽ എന്നെ ആ ക്ഷത്രിയ പരാക്രമികൾ നിത്യം പൂജിക്കുന്നതിനാൽ ആ രൂപത്തിൽ എനിക്കവരെ കൊന്നൊടുക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്. അതിനാൽ ഞാൻ സൗമ്യനായ ഒരു പുരുഷന്റെ രൂപത്തിൽ ജന്മമെടുക്കും. ദേവകീ വസുദേവന്മാരുടെ പുത്രനായി ജനിച്ച് യഥാകാലം ദുഷ്ടരാജാക്കന്മാരെ വധിച്ച് ഭൂമിയെ രക്ഷിച്ചു കൊള്ളാം.
ദ്വാപരയുഗത്തിൽ നടക്കാൻ പോകുന്ന സംഭവ പരമ്പരകൾ കൂടി ദേവി മുൻകൂട്ടി അരുളി ചെയ്തു. വിഷ്ണുവിൻ്റെ അംശം അർജുനൻ എന്ന പേരിൽ കുന്തിപുത്രനായി ജനിക്കും. ധർമ്മദേവന്റെ അംശം യുധിഷ്ഠിരൻ എന്ന പേരിലും വായുദേവന്റെ അംശം ഭീമൻ എന്ന പേരിലും അർജുനന്റെ സഹോദരന്മാരായി ജനിക്കും. അശ്വിനി ദേവകളുടെ അംശങ്ങളായി മാദ്രിയിൽ നകുല സഹദേവന്മാരും ജനിക്കും. ഇവർ പഞ്ചപാണ്ഡവന്മാർ എന്ന പേരിൽ പ്രസിദ്ധരായി തീരും. എൻ്റെ മറ്റൊരംശമായി ജനിക്കുന്ന കൃഷ്ണ എന്ന ദ്രൗപദി ഇവർക്ക് പൊതുപത്നിയായി തീരും. കൗരവ പാണ്ഡവന്മാർക്കിടയിൽ വൈരം വളർത്തുന്ന പല സംഭവ പരമ്പരകൾക്കൊടുവിൽ അതിഭയങ്കരമായ കുരുക്ഷേത്രയുദ്ധം നടക്കും. ആ യുദ്ധത്തിൽ പങ്കെടുത്ത് പാപികളായ രാജാക്കന്മാർ എല്ലാം ചത്തൊടുങ്ങും. വിജയികളാവുന്ന പാണ്ഡവന്മാർ സത്യധർമ്മങ്ങളെ നിലനിർത്തി ഭൂമിയെ പരിപാലിക്കും. ഈ സത്വാർത്ത ബ്രഹ്മദേവൻ ഭൂമിദേവിയെ അറിയിച്ചാശ്വസിപ്പിച്ചു. യഥാകാലം സാക്ഷാൽ മഹാദേവി ദേവകീ നന്ദനനായി ജനിച്ചു. വിഷ്ണു ഭഗവാനാകട്ടെ രണ്ടു രൂപം പൂണ്ട് ബലരാമനായി രോഹിണി പുത്രനായും അർജുനനായി കുന്തിസുതനായും പിറന്നു. ദേവിയുടെ ഇവ്വിധമുള്ള ജനനത്തിന് മറ്റൊരു പൂർവകഥ കൂടിയുണ്ട്. ദേവമാതാവായ അദിതിയും സ്വഭർത്താവ് കശ്യപ പ്രജാപതിയും പരാശക്തിയായ ദേവിയെ ഘോര തപസ്സു ചെയ്ത് പ്രസാദിപ്പിച്ചു. എന്തു വരമാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ദേവി തങ്ങൾക്ക് വത്സല ശിശുവായി ജനിക്കാൻ അനുഗ്രഹിക്കണമെന്ന് അവർ അപേക്ഷിച്ചു. ദ്വാപരയുഗാന്ത്യത്തിൽ അവരുടെ ആഗ്രഹം സാധിക്കുന്നതാണെന്ന് ദേവി അരുളി ചെയ്ത് മറഞ്ഞു. കശ്യപ പ്രജാപതി പിൽക്കാലത്ത് വസുദേവൻ എന്ന പുമാനായും അദിതി മാതാവ് രോഹിണി, ദേവകി എന്നിങ്ങനെ രണ്ടു സ്ത്രീകളായും ജനിച്ചു. സാത്വികനായ ഉഗ്രസേന മഹാരാജാവിൻ്റെ പുത്രിയും ദുഷ്ടബുദ്ധിയായ കംസന്റെ സഹോദരിയുമാണ് ദേവകി. ദേവകിയെയും രോഹിണിയെയും വസുദേവൻ വിവാഹം കഴിച്ചു. ദേവകിയുടെ വിവാഹാഘോഷങ്ങൾ കഴിഞ്ഞ് അവരെ യാത്രയാക്കുന്ന വേളയിൽ ഒരശരീരി കേൾക്കുകയുണ്ടായി. അല്ലയോ ദുഷ്ടനായ കംസ, നിന്റെ സഹോദരി ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്നെ വധിക്കുന്നതായിരിക്കും.
ഇതുകേട്ട് കോപാക്രാന്തനായി വാളൂരിപ്പിടിച്ച് ദേവകിയെ വധിക്കാനാഞ്ഞ കംസനെ തടുത്താശ്വസിപ്പിച്ചുകൊണ്ട് വസുദേവൻ ഇപ്രകാരം പറഞ്ഞു: സ്ത്രീവധം ചെയ്ത് അങ്ങ് ദുഷ്പേരുണ്ടാക്കരുതേ. ഇവൾ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെയെല്ലാം ഞാൻ അങ്ങയെ ഏൽപ്പിച്ചു കൊള്ളാം. കംസൻ മനസ്സില്ലാ മനസ്സോടെ അത് സമ്മതിച്ചു. കുഞ്ഞുങ്ങളെയെല്ലാം അപ്പോൾ തന്നെ കൊല്ലുന്നതാണെന്നും എട്ടാമത്തെ പ്രസവത്തിന് സ്വസഹോദരിയെ വച്ചേക്കില്ലെന്നും അയാൾ പ്രഖ്യാപിച്ചു. വസുദേവഗൃഹത്തിൽ കംസൻ സമർത്ഥന്മാരും വിശ്വസ്തരുമായ ഭടന്മാരെ പാറാവു നിർത്തി. അവർ അറിയിച്ച പ്രകാരം ദേവകി പ്രസവിച്ച ആറു പുത്രന്മാരെയും അയാൾ അപ്പപ്പോൾ തന്നെ നിലത്തടിച്ചു കൊന്നു. ദേവകി ഏഴാമതും ഗർഭം ധരിച്ചു. ഈ സന്ദർഭത്തിൽ ഇന്ദ്രൻ, ബ്രഹ്മദേവൻ തുടങ്ങിയവർ മഹാദേവിയെ സന്ദർശിച്ച് ദേവകിയുടെ നന്ദനനായി ജന്മമെടുക്കേണ്ട സന്ദർഭം വന്നിരിക്കുന്ന വിവരം ഓർമ്മിപ്പിച്ചു. ദേവി അതനുസരിച്ച് ദേവകിയുടെ ഗർഭത്തിലും ഒപ്പം അമ്പാടിയിലെ നന്ദഗോപരുടെ ഗേഹിനിയായ യശോദയുടെ ഗർഭത്തിലും കടന്നു. ഒരേ സമയം ദേവകിയിൽ പുരുഷരൂപത്തിലും യശോദയിൽ സ്ത്രീരൂപത്തിലും ജനിക്കണമെന്ന് ദേവി തീരുമാനിച്ചു. തൻ്റെ മായാശക്തി കൊണ്ട് കംസനറിയാതെ യശോദ പ്രസവിക്കുന്ന പെൺകുട്ടി ദേവകിയുടെ അടുത്തും ദേവകി പ്രസവിക്കുന്ന ആൺകുട്ടി യശോദയുടെ അടുത്തും എത്തിപ്പെടണം എന്നും തീരുമാനിച്ചു. ഇതേ സമയം വൈകുണ്ഠമൂർത്തിയായ വിഷ്ണുദേവൻ രോഹിണിയുടെ ഗർഭത്തിൽ പ്രവേശിച്ചു. കംസനെ ഭയന്ന് വസുദേവൻ രോഹിണിയെയും അമ്പാടിയിൽ തന്നെ താമസിപ്പിച്ചു വരികയായിരുന്നു. ദേവകിയും യശോദയും രോഹിണിയും യഥാകാലം പ്രസവിച്ചു. പ്രകൃത്യംബിക ദേവകിയുടെ പുത്രനായി ജനിച്ചത് ഒരു അഷ്ടമി രോഹിണി നാളിലായിരുന്നു. ഒരു ശ്രാവണമാസ മുഹൂർത്തത്തിൽ പാതിരാ നേരത്തായിരുന്നു ജനനം. ഇടിമിന്നലുകൾ ഉതിരുന്ന സമയം. വനമാലയണിഞ്ഞ് ശ്രീവത്സാങ്കിത വക്ഷസോടുകൂടി ആ അത്ഭുത ശിശു വിഷ്ണുമൂർത്തിയുടെ പ്രതിരൂപം പോലെ ശോഭിച്ചു. ആ ദിവ്യ ശിശുവിൻ്റെ ജനനത്തിൽ മാതാപിതാക്കൾ ഒരേ സമയം ആഹ്ലാദിക്കുകയും ദുഃഖിക്കുകയും ചെയ്തു. ക്രൂരനായ കംസൻ കുഞ്ഞിനെ ഇപ്പോൾ കൊല്ലുമല്ലോ എന്നോർത്ത് ദേവകി കണ്ണുനീർ വാർത്തു.
അപ്പോൾ ശിശുരൂപത്തിലുള്ള പരാശക്തി ഇപ്രകാരം കുളിർവാക്കുകൾ ഉതിർത്തു: അമ്മ ഭയപ്പെടേണ്ടതില്ല. ഞാൻ സാക്ഷാൽ പ്രകൃതിയായ പരാശക്തിയാകുന്നു. ലോകരക്ഷയ്ക്കായി പുരുഷരൂപത്തിൽ അവതരിച്ചിരിക്കുകയാണ്. എന്നെ കൊല്ലുവാൻ ശക്തിയുള്ളവരാരും തന്നെ ഈ ത്രിഭുവനത്തിൽ എങ്ങുമില്ല. അച്ഛനും അമ്മയും അനുഷ്ഠിച്ച മഹാതപസ്സിൻ്റെ ഫലമായി ഞാൻ നിങ്ങൾക്ക് പുത്രനായി ജനിച്ചിരിക്കുകയാണ്. ദേവകി അത്ഭുതത്തോടെ പുത്രനെ വാരിയെടുത്തു. ഭഗവതിയുടെ വിശ്വരൂപം കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു. ശിശുരൂപത്തിലുള്ള പരാശക്തി അനുഭാവപൂർവം അത് സാധിച്ചു കൊടുത്തു. ശ്യാമളവർണ്ണഗാത്രത്തോടു കൂടിയ രൂപത്തിൽ നാലു തൃക്കൈകളും മൂന്ന് നയനങ്ങളും കാർമേഘമാല പോലെ ഇളകുന്ന കാർക്കൂന്തലും മുണ്ഡമാല ധരിച്ച തിരുമാറും അത്യന്തം ഭയാനകമായ മഹാകാളീരൂപം കണ്ട് ദേവകിയും വസുദേവരും ഭക്തിപൂർവം വണങ്ങി നിന്നു. തുടർന്ന് ദേവി പത്തു തൃക്കൈകളും കോടി സൂര്യപ്രഭയുള്ള സൗമ്യവും ലാവണ്യമോഹനവുമായ രൂപത്തിലും ദർശനം നൽകി. ദേവീ ദർശനം സിദ്ധിച്ച ദേവകിയും വസുദേവനും ബ്രഹ്മാനന്ദത്തിൽ ആറാടി നിന്നു. സ്തുതിവാക്യങ്ങളാൽ പരാശക്തിയെ പൂജിച്ചാദരിച്ച് അല്പം കഴിഞ്ഞ് ദേവി വീണ്ടും ദേവകീനന്ദനനായി ശിശുരൂപത്തിൽ കാണപ്പെട്ടു. തുടർന്ന് ഇനി താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് വസുദേവൻ ചോദിച്ചു. അപ്പോൾ ശിശു പറഞ്ഞു, ഗോകുലത്തിൽ നന്ദഗോപരുടെ പത്നി ഒരു പെൺകുഞ്ഞിന് ഇപ്പോൾ ജന്മം നൽകിയിട്ടുണ്ട്. എൻ്റെ മൂർത്തിഭേദം തന്നെയാണ് ആ ശിശുവും. ഇപ്പോൾ തന്നെ അച്ഛൻ എന്നെ എടുത്തുകൊണ്ടുപോയി യശോദാമ്മയുടെ അരികിൽ കിടത്തിയിട്ട് അവർ പ്രസവിച്ച പെൺകുഞ്ഞിനെ പകരം കൊണ്ടുവന്ന് ദേവകി മാതാവിൻ്റെ അരികിൽ കിടത്തണം. ഈ രണ്ടു കാര്യങ്ങളും ചെയ്തു കഴിയും വരെ കാവൽക്കാർ ഉണരുകയില്ല. ഞാൻ ഗോകുലത്തിൽ രോഹിണി നന്ദനനായ ജ്യേഷ്ഠൻ ബലരാമനുമൊത്ത് വളർന്നുകൊള്ളാം. വസുദേവൻ ഉടൻ തന്നെ പുത്രൻ പറഞ്ഞ പ്രകാരം ചെയ്തു. ഗോകുലനന്ദിനി ദേവകിയുടെ കയ്യിലെത്തിയതും കാവൽക്കാർ ഉണർന്നു. ദേവകി ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചിരിക്കുന്ന വാർത്തയറിഞ്ഞ് കംസൻ ഓടിയെത്തി. കുഞ്ഞിനെ കല്ലിൽ അടിച്ചു കൊല്ലാനായി ഓങ്ങിയതും കംസന്റെ കയ്യിൽ നിന്നും തെന്നിമാറി ആകാശത്തേക്കുയർന്നുകൊണ്ട് ആ ശിശു ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ദുഷ്ടനായ കംസ, നിന്റെ അന്തകൻ ഈ ഭൂമിയിൽ പിറന്നു കഴിഞ്ഞു. പുരുഷപ്രജയായി പിറന്നിരിക്കുന്ന അവനെ സാധിക്കുമെങ്കിൽ കണ്ടുപിടിച്ചു കൊള്ളുക. കംസൻ പരിഭ്രാന്തനായി സ്വന്തം ധാമത്തിലേക്ക് മടങ്ങിപ്പോയി. ഹരേ കൃഷ്ണ.